കഴിഞ്ഞ ശൈത്യകാലത്തിനിടയിൽ ഇന്ത്യൻ പാർലമെന്റ് സാക്ഷ്യം വഹിച്ചത് ഇന്ത്യ മുന്നണിയുടെ ശക്തമായ പ്രതിഷേധത്തിനാണ്. പല വഴിക്ക് ചിന്നിച്ചിതറി നിന്ന ഇന്ത്യ മുന്നണി പ്രതിഷേധത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടായി ബി ജെ പിയെയും എൻ ഡി എ മുന്നണിയെയും നേരിട്ടു. രണ്ട് കാര്യങ്ങൾക്കാണ് പാർട്ടികൾ കോൺഗ്രസിന് പിന്നിൽ അണിനിരന്നത്. ഒന്ന്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനെതിരെയുള്ള പ്രക്ഷോഭമാണെങ്കിൽ മറുവശത്ത് അംബേദ്കറെ അപമാനിച്ച അമിത്ഷായോടുള്ള വെല്ലുവിളിയായിരുന്നു. എന്തായാലും പാർലമെന്റിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി കോൺഗ്രസിന് പിന്നിൽ അണിനിരന്നപ്പോൾ മുന്നിൽ നിന്ന് നയിച്ചത് രണ്ടുപേരാണ്, എം പിമാരായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അതിൽ തന്നെ നിലപാട് കടുപ്പിക്കുകയും മോദിയെ അടക്കം വെള്ളം കുടിപ്പിക്കുകയും ചെയ്തതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് പ്രിയങ്ക ഗാന്ധി തന്നെയാണ്. ഏറ്റവും ഒടുവിലായി ഇന്ത്യ സഖ്യത്തെ നയിക്കാനുള്ള ഒരു അവസരം ഇനി പ്രിയങ്കയ്ക്ക് വിട്ടുകൊടുക്കണമെന്നാണ് ചില പാർട്ടിക്കാർ ആവശ്യപ്പെടുന്നത്. ഇന്ത്യയുടെ തലപ്പത്ത് മമതയെ അരിയിട്ട് വാഴിക്കാനുള്ള നീക്കം ശക്തമായി നടക്കുന്നതിനിടയിലാണ് പ്രിയങ്കയ്ക്ക് താക്കോൽ നൽകണമെന്ന് ചില നേതാക്കന്മാർ ആവശ്യപ്പെടുന്നത്. പ്രിയങ്ക ഇവിടെ മമതയേക്കാൾ എന്തുകൊണ്ടും യോഗ്യരാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. അതേസമയം മമതയെ വാഴിക്കണമെന്ന് പറയുന്നവർ മനഃപൂർവ്വം വിസ്മരിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ബംഗാളിൽ മാത്രം കരുത്തുകാട്ടുന്ന മമതയേക്കാൾ എന്തുകൊണ്ടും ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രിയങ്കയല്ലേ മുന്നണിയെ നയിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ബംഗാളിന്റെ മുഖ്യമന്ത്രിയാണ് എന്നതുകൊണ്ട് മാത്രം നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എക്കെതിരെ നിലകൊള്ളുന്ന ഇന്ത്യ മുന്നണിയുടെ നായികയാവാൻ മമതയ്ക്ക് കഴിയുമോ എന്ന ചോദ്യം ശക്തമായി അന്തരീക്ഷത്തിലുണ്ട്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ മുഴുവൻ പിടിച്ചാലും അത് ഇന്ത്യ എന്ന വലിയ രാഷ്ട്രത്തിന്റെ ഒരു മൂലയ്ക്കു മാത്രം ഒതുങ്ങുന്ന സംഭവമാണ്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ചലനമുണ്ടാക്കാൻ കഴിയുന്ന പാർട്ടിയായ ബി ജെ പിയെയാണ് മമത നേരിടുന്നത്. ഇന്ത്യയിലെ ഓരോ ഗ്രാമത്തിലും സംഘടനാ സംവിധാനം എത്തിക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ബി ജെ പിക്ക് സാധിച്ചുവെന്നത് ഒരു വസ്തുത തന്നെയാണ്. ആർ എസ് എസിന്റെ പിന്തുണയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി. ഇത്തരമൊരു എതിരാളിക്കെതിരെയുള്ളൊരു പോരാട്ടത്തിൽ കളം പിടിക്കാൻ ഒരു സംസ്ഥാനത്തിന്റെ പിന്തുണ മാത്രം മതിയാകുമോ എന്ന് മമത സ്വയം ചോദിക്കേണ്ട കാര്യമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ കിട്ടിയപ്പോൾ കോൺഗ്രസിന് ജയിക്കാനായത് തൊണ്ണൂറ്റൊൻപതും പിന്നീട് ഒന്നും സീറ്റുകളാണ്. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ലോക്സഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും ഭരണകക്ഷിയും ബി ജെ പിയാണ് എന്നതൊരു വസ്തുത തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രാജ്യം കണ്ടത് കോൺഗ്രസിന്റെയും ഇതര പ്രതിപക്ഷ കക്ഷികളുടെയും ആഘോഷവും മുന്നേറ്റവുമാണെന്നിരിക്കെ കോൺഗ്രസിനോ ഡി എം കെക്കോ ടി എം സിക്കോ അതോ എസ് പിക്കോ കേന്ദ്രത്തിൽ ഭരണ പങ്കാളിത്തമില്ല എന്നതും കാണാതെ പോകരുത്. രണ്ടാം മോദി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന സുപ്രധാന ബി ജെ പി നേതാക്കൾ എല്ലാവരും തന്നെ അതത് സ്ഥാനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ അമിത്ഷായും പ്രതിരോധ മന്ത്രാലയത്തിൽ രാജ്നാഥ് സിംഗും ധനമന്ത്രാലയത്തിൽ നിർമ്മല സീതാരാമനും തന്നെ തുടരുന്നു. പക്ഷെ പതിനേഴാം ലോകസഭ അല്ല പതിനെട്ടാം ലോകസഭ. ഈ ലോകസഭയിൽ ഒരു പ്രതിപക്ഷമുണ്ട്. ആ പ്രതിപക്ഷത്തിനെ രാഹുൽ ഗാന്ധി ലോകസഭയിൽ ഗംഭീരമായി നയിക്കുന്നുമുണ്ട്. രാഹുൽ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ എന്തുകൊണ്ടും പ്രിയങ്ക തന്നെയാണ് ചേരുന്നതെന്നും ചില നേതാക്കന്മാർ അടിവരയിട്ട് പറയുന്നുണ്ട്.